S N D P Paravur യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന നൂറ്റി എഴുപത്തിയൊന്നാമത് ശ്രീനാരായണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ മത്സരങ്ങളുടെ അവാർഡ് വിതരണ സമ്മേളനം യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
പോലും ഒരു ടൈം കഴിഞ്ഞാൽ ഇരുത്താറില്ല. ഓടിച്ച് പാരമ്പര്യമാണ്. പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളെ കാണുമ്പോൾ വളരെ രസവും സന്തോഷവും ഒരുപക്ഷെ കരച്ചിലും തോന്നും. കാരണം ഞാൻ പണ്ട് വന്നപ്പോൾ നിങ്ങൾ എന്നെ ഓടിച്ച ആളാണ്. ഇപ്പോൾ ഞാൻ വന്ന് നിങ്ങളുടെ ഓഫീസിൽ കയറി ഇങ്ങനെ ഒന്ന് തൊഴുതപ്പോ ഒന്നിരിക്കാൻ പോലും പറഞ്ഞു, ഏത് ഏതാണെന്ന് പോലും ചോദിച്ചു. ഞാൻ വോട്ട് ചോദിക്കാൻ വന്നാണെന്ന് ചോദിച്ചിട്ട് പോലും മൈൻഡ് ചെയ്യാതെ ഓടിച്ച ആളുകളെല്ലാം ഇപ്പൊ ദൈവം അവിടെ കിടന്നിരിക്കുന്നു, ഞാനിവിടെ നിൽക്കുന്നു. ഇതെല്ലാം അഹങ്കാരമായി എടുക്കരുത്. സ്ഥാനങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് വിനയമാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ ചില പഴയ ആളുകൾക്ക് സ്ഥാനം കിട്ടിയപ്പോൾ അഹങ്കാരം കൂടി. അവരെല്ലാം അഹങ്കാരം കൂടിയപ്പോൾ ദൈവം അവർക്ക് ശിക്ഷ കൊടുത്തു. പൊതുപ്രവർത്തനത്തിൽ എപ്പോഴും ഇപ്പോൾ കുറച്ച് പഞ്ചായത്ത് മെമ്പർമാരെല്ലാം അവിടെ വന്നിരുന്നു. അവരെല്ലാം ജയിച്ചു വരട്ടെ. അവരോട് ഞാൻ ഒറ്റ ഉപദേശം കൊടുത്തു, നിങ്ങളെല്ലാം വിനയമാണ് മുഖമുദ്ര. പൊതുപ്രവർത്തനത്തിൽ ഒരുപാട് പദ സ്വഭാവക്കാരുണ്ട്. അവരോട് നമ്മൾ വിനയമായി പെരുമാറണം. അതല്ലാതെ പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തേങ്ങ വെച്ച പോലെ എന്നത്തും കായെന്നും പറഞ്ഞ് നടക്കുന്നതായിരുന്നു. അങ്ങനെ ചെയ്തവരും രണ്ടാമത് നിൽക്കാറുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരെണ്ണത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ എൻ്റെ വാർഡിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് വാർഡാണ്, പക്ഷെ ജയിക്കുന്നത് മൂന്ന് ടേമായിട്ട് കോൺഗ്രസ്സിലേക്ക് വന്നു. മൂന്ന് ടേം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. നാലാമത്തെ ടേം അവിടെ ജയിക്കുമല്ലോ സംശയം. അത് ത്രിതല പഞ്ചായത്തിൽ ആ അവിടെ വോട്ട് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റാണ്. അവിടെ ഭയങ്കര ആറ്റ സാധനമാണ്. ഇങ്ങനെ കൂലി പോയിരിക്കണം. ഏത് ഭരണം ജനത എല്ലാം ഉണ്ടായാലും പഞ്ചായത്ത് ആലോചിച്ചെടുക്കാനുണ്ടായാലും ഇതെല്ലാത്തിനും ആ ആ വീട്ടിൽ ചെന്ന് ഇരുന്ന് കിടന്ന് കൊടുത്തു. ആണ്. ഇപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഓരോ പാർട്ടിയല്ല നോക്കുന്നത്, അവർക്ക് ആരെന്ത് ഉപകാരം അപ്പൊ ചെയ്യുന്നു എന്നുള്ളത് നോക്കി ത്രിതല പഞ്ചായത്തിൽ അങ്ങനെ.
വിജയികളായവർക്കെല്ലാം അദ്ദേഹം സമ്മാനങ്ങൾ നൽകി ആദരിച്ചു.
Seventh standard Paravur town.
Union chairman C N Radhakrishnan അധ്യക്ഷനായി.
കൺവീനർ ഷൈജു മനക്കപ്പടി, യോഗം കൗൺസിലർ ഷീബ ടീച്ചർ, ഡയറക്ടർമാരായ P S Jayaraj, M P Binu, D Babu, committee അംഗങ്ങളായ കണ്ണൻ കൂട്ടുകാട്, K B Subhash, D Prasannakumar, T M Dileep, V P Shaji, V N Nagesh, വനിതാ സംഘം secretary Bindu boss, youth president K S Abhishek, employees forum president M R Sudarsanan, pensioners forum president P T Sivasudhan, വൈദിക യോഗം സെക്രട്ടറി ബിപിൻ രാജ്, സൈബർ സേന ചെയർമാൻ സുധി വള്ളുവള്ളി, ആഘോഷ കമ്മിറ്റി ചെയർമാൻ എം കെ ആഷിഖ് എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.